വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ ഉജ്ജ്വലമുഹൂർത്തം എന്ന കവിതയുടെ സന്ദർഭവും സാരസ്യവും. വനവാസകാലത്ത് ഒരിക്കൽ ശ്രീരാമനും സീതയും ലക്ഷ്മണനും അത്രിമഹർഷിയുടെ ആശ്രമത്തിൽ ചെല്ലുന്നു. ആശ്രമത്തിലെത്തിയ അതിഥികൾക്ക് മുനിയുടെ പത്നി യഥോചിതമായ സ്വീകരണം നൽകി. സ്വീകരണ സൽക്കാരങ്ങൾക്ക് ശേഷം മുനിപത്നിയായ അനസൂയ സീതയെ വിളിച്ച് വാത്സല്യപൂർവം തലോടുകയും അവളുടെ വിശേഷങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. തന്റെ തപശക്തിയെപ്പറ്റി പറഞ്ഞ അനസൂയ താൻ സീതക്ക് എന്തുപകാരമാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. വിനയാന്വിതയായ സീത തൊഴുകൈകളോടെ നിന്നപ്പോൾ അവളുടെ ശാലീനതയും വിനയഭാവവും കണ്ട് കൂടുതൽ സന്തുഷ്ടയായ അനസൂയ സീതയുടെ സ്വയംവര കഥ ചോദിച്ചു. തന്റെ ജനനനിമിഷം മുതലുള്ള കഥ സീത വിസ്തരിച്ച് കേൾപ്പിക്കുന്നു. ആ കഥയിൽ മനസ്സുകൊണ്ട് താൻ പങ്കെടുത്തു എന്ന് അനസൂയ പറയുന്നുണ്ട്. അനസൂയ സീതയ്ക്ക് കൊടുത്ത ആടയാഭരണങ്ങളും ചമയങ്ങളും അണിയാൻ സീതയോട് ആവശ്യപ്പെടുന്നു. സീത അനസൂയയുടെ ആഗ്രഹപ്രകാരം അവയെല്ലാം അണിഞ്ഞ് എത്തുന്നു. ആഭരണങ്ങൾ അണിഞ്ഞ് കൂടുതൽ സുന്ദരിയായി തീർന്ന സീതയെ കൈപിടിച്ച് സദസ്സിന്റെ മുന്നിൽ എത്തിച്ച അനസൂയ അവളുടെ രൂപഭാവങ്ങളും സദസ്യരുടെ പ്രതികരണവും കണ്ട് സന്തുഷ്ടയാകുന്നു. സദസ്യരുടെ മുന്നിൽ നിൽക്കുന്ന സീതയെ കാണുന്ന അനസൂയക്ക് തന്റെ മകളെ അണിയിച്ചൊരുക്കി വിവാഹപ്പന്തലിൽ നിർത്തിയതുപോലുള്ള അനുഭവമാണ് ഉണ്ടാകുന്നത്. ദീർഘകാലം തപസ്സനുഷ്ഠിച്ച് ആത്മീയ ശക്തി നേടിയവളാണ് അനസൂയ. എങ്കിലും അവരുടെ ഉള്ളിലെ അമ്മഭാവം, വാത്സല്യം തീരെ വറ്റിയിട്ടുണ്ടായിരുന്നില്ല. നിഷ്കളങ്കമായ മാതൃഭാവമാണ് അനസൂയയുടെ ഓരോ വാക്കിലും പെരുമാറ്റത്തിലും നമുക്ക് മനസ്സിലാകുന്നത്. അനസൂയയുടെ മാതൃവാത്സല്യത്തിന് മുന്നിൽ സീത ഒരു കൊച്ചുകുട്ടിയെ പോലെ മാറുന്നതും കാണാം. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള ജീവികളുടെ പ്രാഥമിക ചോദനയാണ് ഉജ്ജ്വലമുഹൂർത്തം എന്ന കവിതയിൽ അവതരിപ്പിക്കുന്നത്.